ഹലോ, നമ്മുടെ നിറവ് നാച്ചുറൽസിൻ്റെ പുതിയൊരു പ്രൊഡക്റ്റാണ് എള്ളും കടലയും പൊടിച്ചത് എന്ന് പറയുന്നത്. എള്ളും കടലയും പൊടിച്ചത് എന്നാണ് പേരെങ്കിൽ കൂടി ഇതിൽ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എള്ളും കടലയും മാത്രമല്ല കേട്ടോ. എള്ള്, നിലക്കടല, അണ്ടിപ്പരിപ്പ്, ബദാം, അരി, കൽക്കണ്ടം മുതലായവയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അതും വറുത്ത് പൊടിച്ചിട്ട്. ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു മിശ്രിതം എന്ന് പറയുന്നത് അവരുടെ ആരോഗ്യനില മെച്ചപ്പെടുത്താനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ശരീരത്തിൽ ഊർജം നിലനിർത്താനും ബുദ്ധിശക്തി വർദ്ധിക്കാനും പ്രസവശേഷം ശരീരശക്തി വീണ്ടെടുക്കാനുമൊക്കെയുള്ള നല്ലൊരു കൂട്ടാണ് എള്ളും കടലയും പൊടിച്ചത് എന്ന് പറയുന്നത്. അത് നമ്മൾ ഹോം മെയ്ഡായിട്ട് പ്യുവറായിട്ട് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാതെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നല്ല പ്യുവറായിട്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് കുട്ടികൾക്കായാലും പ്രസവിച്ച ശേഷമുള്ള സ്ത്രീകൾക്കായാലും പ്രായമായവർക്കായാലും നമ്മുടെ ശക്തിയും ആരോഗ്യവും ഒക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടും നിലനിർത്താൻ വേണ്ടിയിട്ടും അധികരിപ്പിക്കാൻ വേണ്ടിയിട്ടും സൗന്ദര്യവർദ്ധനവിന് വേണ്ടി ഉപയോഗിക്കാനും ഒക്കെ നല്ലൊരു കൂട്ട് തന്നെയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് എൺപത്തൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച് അൻപത്തി നാല് പതിനാല് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.